Koothattukulam നഗരസഭയിൽ ഇപ്പോൾ പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നു, ഒപ്പം ചേരുന്നുണ്ട് Kala Raju. ഏതൊക്കെ രീതിയിലാണ് അവിടെ പ്രതിഷേധം പുരോഗമിക്കുന്നത്? ഇപ്പോൾ നിലപാട് മാറ്റം കൃത്യമാക്കിയിരിക്കുന്നു Kala Raju. തുടർ നടപടികൾ എന്തെല്ലാമായിരിക്കും?
Kala Raju ഇപ്പോൾ പ്രത്യക്ഷ തന്നെ തന്നെ നില- രാഷ്ട്രീയ നിലപാട് മാറ്റം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൗൺസിൽ ആ, നഗരസഭാ കൗൺസിലാണ് ഈ രാഷ്ട്രീയ നിലപാട് മാറ്റം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രതിപക്ഷം ചെയർപേഴ്സന്റെയും വൈസ് ചെയർമാന്റെയും രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധിച്ചപ്പോൾ ആ പ്രതിഷേധത്തിനൊപ്പം ചേരുകയാണ് Kala Raju ചെയ്തിരിക്കുന്നത്. തന്റെ ആവശ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. താൻ ത- തന്നെ കയ്യേറ്റം ചെയ്തവരാണ് ഇപ്പോൾ കസേരയിൽ ഭരണത്തിലിരിക്കുന്നത്. അവർക്കെതിരെയുള്ള പ്രതിഷേധമാണ് പ്രതിപക്ഷം നടത്തുന്നത്. അതുകൊണ്ട് താൻ അവരോടൊപ്പമുണ്ട് എന്ന പ്രഖ്യാപനമാണ് Kala Raju നടത്തിയിരിക്കുന്നത്. ഇനി ഇക്കാര്യത്തിൽ സി പി എം എന്ന നിലപാട് സ്വീകരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ തന്നെ Kala Raju പറഞ്ഞിരിക്കുന്നത് താൻ സി പി എമ്മിൽ നിന്ന് രാജിവെക്കില്ല, അതായത് കൗൺസിൽ സ്ഥാനത്ത് C P M C P എമ്മിന്റെ കൗൺസിലറായിട്ട് തുടരും എന്നുള്ളതാണ്. എന്തായാലും രാഷ്ട്രീയ നിലപാട് മാറ്റം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ, അതും നഗരസഭയിൽ തന്നെ ഒരു രാഷ്ട്രീയ നിലപാട് മാറ്റം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സി പി എം അവരെ പുറത്താക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇനി അവരാണ് നിലപാട് സി പി എം ആണ് നിലപാട് വ്യക്തമാക്കേണ്ടത്. എന്തായാലും ഇപ്പോഴും നഗരസഭയിൽ ബഹളം തുടരുകയാണ്. പ്രതിപക്ഷം ഇരുവരുടെയും രാജി ആവശ്യപ്പെട്ടുകൊണ്ടും അതോടൊപ്പം തന്നെ രണ്ട് പ്രതിപക്ഷാംഗങ്ങൾക്കെതിരെ എടുത്ത കേസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം അരങ്ങേറുന്നത്. ഇപ്പോഴും നഗരസഭ നഗരസഭയിൽ ചെയർപേഴ്സണ് ചുറ്റും പ്രതിപക്ഷാംഗങ്ങൾ തമ്പടിച്ചിരിക്കുകയാണ്.
ശരി, പ്രതിപക്ഷാംഗങ്ങൾ കലാരാജുവിനൊപ്പം അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പക്ഷേ സഭാ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഭരണപക്ഷം തീരുമാനിച്ചത്. അതിന് പിന്നാലെ ഇപ്പോൾ ആ ഡയസിന് ചുറ്റും നിന്ന് പ്രതിപക്ഷം മുദ്രാവാക്യം വിളിക്കുകയും ബാനറുകൾ ഉയർത്തിപ്പിടിക്കുകയും വാഗ്വാദത്തിൽ ഏർപ്പെടുകയും ചെയ്യുകയാണ്.
സ്ഥാനം രാജിവെക്കില്ല എന്ന നിലപാടിലാണ് Kala Raju. സ്വാഭാവികമാണ്, Kala Raju രാജിവെക്കാതിരുന്നാൽ സി പി എം നടപടിയെടുക്കുകയും ചെയ്യും. സി പി എം നടപടിയെടുത്ത് ഇവരെ പുറത്താക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഇനി ഉണ്ടാകാൻ പോവുക. നിയമപരമായ രീതിയിലേക്ക് കൂത്താട്ടുകുളം മാറും എന്ന് കാണാം.